ആധുനിക കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ടാണ് നമ്മൾ തൃശ്ശൂരിനെ പറയുന്നത്. ശരിക്കും കേരള മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ കേരളത്തിലെ മതങ്ങളുടെ തന്നെ വളരെ മനോഹരമായ അതിന്റെ ഒരു ഈറ്റില്ലമായിട്ടാണ് നമ്മൾ തൃശ്ശൂരിനെ ചരിത്രത്തിൽ കണ്ടെത്താൻ പറ്റുന്നത്. ക്രിസ്ത്യൻ സമൂഹമാണെങ്കിലും അതിനു മുമ്പ് ജൂതന്മാരാണെങ്കിലും മുസ്ലിങ്ങളൊക്കെ കേരളത്തിൽ ആദ്യമായിട്ട് എത്തുന്നത് അവര് കൊടുങ്ങല്ലൂരിലാണ്. ആ ഒരു മതങ്ങളെ മലബാർ സ്വീകരിച്ച അതിന്റെ അവയുടെ വളർച്ചക്ക് നിമിത്തമായ അതിന് വേദിയായ ഒരു മനോഹരമായ ഒരു ചരിത്ര ദേശമായിട്ടാണ് നമ്മൾ തൃശ്ശൂരിനെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടുന്നത്. അവിടെ നിന്നിട്ട് നമ്മൾ ഇന്ന് കേരളത്തിന്റെ ഏറ്റവും ഒരു സാംസ്കാരിക തലസ്ഥാനമായിട്ട് ഈ ഒരു നാട് വികസിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ നിന്നിട്ടുള്ള ഒരു ചരിത്രം, പ്രത്യേകിച്ച് വ്യത്യസ്ത മതങ്ങളുടെ ഗുരുവായൂരിനെ പോലെ, അതേപോലെ തൃശ്ശൂർ പൂരം നടക്കുന്ന ക്ഷേത്രങ്ങളെ പോലെ ധാരാളം നമുക്ക് പ്രത്യേകിച്ച് മധ്യ കേരളത്തിലെ ഹിന്ദു ആഘോഷങ്ങളുടെ പൂരങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ദേശമായിട്ട് നമ്മൾ ഇതിനെ കാണുന്നു. മുസ്ലിം വ്യത്യസ്ത തരത്തിലുള്ള ഉറൂസുകളുടെ ഉത്സവങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്രദേശമായിട്ട് നമ്മൾ മധ്യ മലബാറിൽ തൃശ്ശൂരിനെ നമ്മൾ കാണുന്നുണ്ട്. വ്യത്യസ്ത കാലത്ത് വിവിധ ഭരണപ്രദേശങ്ങളെ അഭിമുഖീകരിച്ചിരുന്ന ഒരു ദേശം കൂടിയാണ്. എന്ന് പറഞ്ഞാൽ കൊളോണിയൽ കാലത്ത് നമ്മൾ നോക്കുമ്പോൾ മലബാറിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ദേശം തൃശ്ശൂരിന്റെ മധ്യത്തിലൂടെ കടന്നു പോകും. അതിനപ്പുറത്തേക്ക് കൊച്ചി രാജ്യത്തിന്റെ ഭാഗം കൂടിയാണ്. അപ്പൊ ആധുനിക ഇന്ന് നമ്മൾ കാണുന്ന തൃശ്ശൂർ ജില്ല രണ്ട് തരത്തിലുള്ള സംസ്കാരങ്ങളുടെ ഒരേപോലെ ചേർത്ത് പിടിക്കുന്ന ഒരു ചരിത്രദേശമായിട്ട് നമ്മൾക്ക് കണ്ടെത്താൻ പറ്റും. തീർച്ചയായിട്ടും നമ്മൾ പൊതുവെ കേരളത്തിന്റെ നമ്മൾ ഇസ്ലാമിന്റെ ചരിത്രം അന്വേഷിച്ച് പോകുമ്പോൾ കൊടുങ്ങല്ലൂരിനെ കുറിച്ച് നമ്മൾ പറയും. പിന്നീട് അതിന്റെ ഒരു ഗ്യാപ്പ് നമ്മൾ കാണും. പിന്നീട് 1900-ന്റെ ഇങ്ങോട്ടുള്ള ചരിത്രത്തിലേക്കാണ് നമ്മൾ തൃശ്ശൂരിന്റെ ഒരു സാന്നിധ്യം പ്രത്യക്ഷത്തിൽ സാധാരണ എഴുത്തുകളിൽ കണ്ടുവരുന്നത്. പക്ഷെ അതിനപ്പുറത്ത് തന്നെ സജീവമായ സാന്നിധ്യം വ്യത്യസ്ത കാലങ്ങളിൽ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ട്. അതാണ് ഇപ്പൊ ഞാൻ സയ്യിദ്സിലൂടെ 1500-നെ തുടർന്ന് തന്നെ കേരളത്തിലെത്തുന്ന ഈ ബുഖാരി തങ്ങന്മാരിലൂടെ 1700-കളിലൂടെ അവർ ചാവക്കാട് ബുഖാറ കടപ്പുറത്തെത്തുന്നതിലൂടെ പിന്നെ മലബാറിന്റെ കോസ്റ്റൽ ഏരിയകളെ മൊത്തം ആത്മീയമായി നിയന്ത്രിക്കുന്നത് ഈ ഒരു ദേശമാണ്. അപ്പൊ അവിടെയാണ് നമ്മൾ ശരിക്കും ഐദ്രോസ് കുട്ടി മൂപ്പന്റെ ചരിത്രം പോലും നമ്മൾ കാണുന്നത്. 1700-കളുടെ അവസാനങ്ങളിൽ ഇപ്പോ മൈസൂർ സുൽത്താൻമാരുടെ കാലഘട്ടത്തിന് മുമ്പ് തന്നെ 1750-ന് മുമ്പ് ഇവിടെ സാമൂതിരി ഭരണം നിൽക്കുന്ന കാലഘട്ടത്തിലും അവിടുത്തെ ഭരണാധികാരി ഹൈദരോസ്കുട്ടി മൂപ്പനാണ്. അദ്ദേഹത്തിന് ഈ ബുഖാരി തങ്ങന്മാരുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. ഇവിടുത്തെ ഐദ്രോസ് തങ്ങന്മാരുമായിട്ട് ആത്മീയ ബന്ധമുണ്ടായിരുന്നു. പിന്നീട് മൈസൂർ സുൽത്താൻമാർ വരുന്നു, ടിപ്പു വരുന്നു. പിന്നീട് അദ്ദേഹം ടിപ്പുവിന്റെ കരം പിരിക്കുന്ന ആളായിട്ട് മാറുന്നുണ്ട്. പിന്നീട് അവർക്കിടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, യുദ്ധം നടക്കുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഷഹീദാക്കുന്ന സംഭവമൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ഇവിടുത്തെ ഒരു ആത്മീയ അന്തരീക്ഷം, ഒരു നാട്ടിലെ ഒരു ഭരണാധികാരിയും ഒരു മൂപ്പനുമാകുമ്പോഴും അദ്ദേഹം ഐദ്രോസ് തങ്ങന്മാരുമായിട്ടും കൊച്ചിയിലെ അന്നത്തെ തങ്ങന്മാരുമായിട്ടും ബുഖാരി തങ്ങന്മാരുമായിട്ടൊക്കെ അഭേദ്യമായ ബന്ധം നിലനിർത്തിയിരുന്നത് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ട് ഒരു ഭരണാധികാരി എന്നുള്ള നിലക്ക് തന്നെ. പിന്നീട് നമ്മൾ നോക്കുമ്പോൾ ഈ സയ്യിദ്സിനെ തുടർന്ന് അല്ലെങ്കിൽ അതിന്റെ മുമ്പും അതിന്റെ സമാന്തരമായിട്ടും തൃശ്ശൂരിലെ പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് നമുക്ക് ആ ഒരു ചരിത്രം നമുക്ക് ലഭ്യമായി തുടങ്ങുന്നത് 1800കളുടെ അവസാനം മുതൽ 1800കൾ മുതൽ. ഇപ്പൊ പൊന്നാനിയോട് ചേർന്ന് നിൽക്കുന്ന വലിയൊരു ചരിത്രദേശമാണ്. നമ്മുടെ മമ്പ്രം തങ്ങന്മാരുടെ കാലത്ത് വെളിയങ്കോട് ഉമർഖാദി, ഖാദിയായിരുന്ന വെളിയങ്കോട് ഉമർഖാദിയുടെ ഖാദി സ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഈ ചാവക്കാട് ഏരിയകളാണ്. തൃശ്ശൂരിന്റെ വലിയൊരു ഭാഗം ഉമർഖാദിയുടെ പ്രധാന അദ്ദേഹത്തിന്റെ ആത്മീയ നേതൃത്വത്തിന് കീഴിലുള്ള സ്ഥലങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം അതിലൂടെ ചുറ്റി സഞ്ചരിക്കുക പതിവാണ്. ഇന്ന് നമ്മൾ പോകുമ്പോൾ തൃശ്ശൂരിന്റെ ഉൾദേശങ്ങളിലൂടെ പോകുമ്പോൾ അല്ലെങ്കിൽ കോസ്റ്റൽ ബെൽറ്റുകളിലൂടെ പോകുമ്പോൾ അവിടുത്തെ പല പള്ളികളിലും, ഉദാഹരണത്തിന് മന്ദലാംകുന്ന് പള്ളിയിലടക്കം, ഇന്നത് ഇല്ല, നമ്മൾ പോയാൽ അന്ന് ഈ പല ചുമരെഴുത്തുകളും കാണാൻ പറ്റും. പല പള്ളികളുടെയും ചുമരുകളിൽ മനോഹരമായിട്ട് അറബി ലിപിയിൽ എഴുതി വെച്ച എഴുത്തുകൾ ഉമർ ഖാദിയുടെ എഴുതി വെച്ച കവിതകൾ എന്ന നിലയ്ക്ക് സൂക്ഷിച്ചു വരുന്ന ഇതുണ്ട്. പലയിടത്തും പള്ളി പുതുക്കി പണിതപ്പോൾ അത് നശിപ്പിക്കപ്പെട്ടു പോയി. അത് ഉമർ ഖാദിയുടെ അന്നത്തെ ഒരു ദഅ്വ രീതി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സഞ്ചാരങ്ങളാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ ഖാദി ഈ പ്രദേശങ്ങളിലൂടെ, അത് തൃശ്ശൂരിന്റെ മലപ്പുറത്തിന്റെ ആ ഒരു പരിസര ആ ഒരു ബോർഡർ ദേശത്തിലൂടെയുള്ള അദ്ദേഹത്തിന്റെ സഞ്ചാരങ്ങൾ. അപ്പൊ അദ്ദേഹം എഴുതി വെച്ച ആളുകൾക്ക് സന്ദേശങ്ങൾ കൈമാറുന്നതിന് വേണ്ടിയിട്ട് പള്ളിയുടെ ചുമരുകളിൽ മനോഹരമായ കയ്യക്ഷരത്തിൽ എഴുതി വെക്കുന്ന ആ ഒരു കവിത എഴുത്ത് രീതി അത് കാലങ്ങളോളം സംരക്ഷിക്കപ്പെട്ടിരുന്നത് നമുക്ക് ഇന്നും പഴയ മനുഷ്യന്മാരോട് ചോദിച്ചാൽ പള്ളി പുതുക്കി പണിതിരുന്നത് അത് കണ്ടതായിട്ട് പലരും പറയുന്നുണ്ട്. ഇത് വലിയൊരു സാന്നിധ്യമാണ്. ഇത്തരത്തിലുള്ള പണ്ഡിതന്മാരുടെ സാന്നിധ്യം കേരളത്തിന് വെളിച്ചം നൽകിയ, ജനങ്ങളെ ചേർത്ത് പിടിച്ച ഇവിടുത്തെ ആത്മീയ മേഖലയിലും ഇവിടുത്തെ പോരാട്ട മേഖലയിലും രാജ്യനിർമ്മാണ മേഖലയിൽ വലിയ ഇടപെടൽ നടത്തിയ പണ്ഡിതന്മാരുടെ സാന്നിധ്യവും ഈ മേഖല നമുക്ക് കണ്ടെത്താൻ പറ്റും. പ്രധാനമായിട്ടും ഈ പൊന്നാനി മഖ്ദൂം പണ്ഡിത പാരമ്പര്യത്തിൽ വരുന്ന ഇപ്പോ കൊങ്ങണ അവസാനത്തെ സൈനുദ്ദീൻ മഖ്ദൂം അഖീർ എന്നറിയപ്പെടുന്ന വലിയൊരു പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായിട്ട് പിൽക്കാലത്ത് മലബാറിൽ വന്ന ധാരാളം പണ്ഡിതന്മാർ, അതിൽപ്പെട്ട ഒരാളാണ് നമ്മുടെ അണ്ടത്തോട് ഷുജായി മൊയ്തു മുസ്ലിയാര്, ഞമനക്കാട് ഏനിക്കുട്ടി മുസ്ലിയാര് പോലെയുള്ള പണ്ഡിതന്മാര്. അതാ ഈ ഒരു 19-ാം നൂറ്റാണ്ടിൽ കേരളത്തിന് വെളിച്ചം നൽകിയ വളരെ പ്രമുഖരായിട്ടുള്ള പണ്ഡിതന്മാരിൽ പലരും ഈ ദേശങ്ങളിലാണ് ജീവിച്ചിരുന്നത് കണ്ടെത്താൻ പറ്റും. 1800-കളുടെ അവസാനങ്ങളിൽ 900-ന്റെ തുടക്കത്തിൽ മരിക്കുന്നത് വരെ ധാരാളം രചനകളിലൂടെ അറബി മലയാള സാഹിത്യത്തിലൂടെ മലബാറിൽ വളരെ പേരുകേട്ട ആളായിരുന്നു ഷുജായി മൊയ്തു മുസ്ലിയാർ. അണ്ടത്തോട് അദ്ദേഹത്തിന്റെ ദേശം ധാരാളം രചനകൾ, ഇപ്പോൾ സഫലമാല അടക്കമുള്ള അറബി മലയാള ഗദ്യവും പദ്യവുമായിട്ടുള്ള ധാരാളം രചനകൾ അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. അതേപോലെ ആ പരിസരത്തെ വലിയൊരു ആത്മീയ സാന്നിധ്യമായിട്ട് ഞമനക്കാട് ഏനിക്കുട്ടി മുസ്ലിയാർ, നമ്മൾ ഇന്നും പോയാലും പഴയ ആളുകൾ അദ്ദേഹത്തിന്റെ കഴിവുകളെ കുറിച്ചും ആ ഓരോ വീടുകളുമായിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ചും ഇന്നും ആളുകൾ പറയും. തൊട്ടടുത്ത് തന്നെ ഈ വെളിയത്ത് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ വലിയൊരു പണ്ഡിതനും ധാരാളം അറബി ഗ്രന്ഥങ്ങൾ ഇന്നും അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ മക്കളെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഈ അദ്ദേഹം സ്വന്തം കൈപ്പടയിൽ എഴുതി വെച്ച അഖീദയിലും ഫിഖഹിലും ഒക്കെയുള്ള ധാരാളം രചനകൾ, ഗ്രന്ഥങ്ങൾ. ഇത്തരത്തില് 20-ാം നൂറ്റാണ്ടിലേക്ക് മലബാർ പ്രവേശിക്കുമ്പോൾ വെളിച്ചമായിട്ട് വന്ന ധാരാളം രചനകൾ നടത്തിയ വലിയ പണ്ഡിതന്മാരുടെ പ്രധാനപ്പെട്ട ദേശം കൂടിയാണ് നമ്മൾ ഈ ഒരു തൃശ്ശൂരിന്റെ ചാവക്കാട് വരെയുള്ള, അല്ലെങ്കിൽ പൊന്നാനി മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള ആ ഒരു കോസ്റ്റൽ ബെൽറ്റിനെ നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്കത് അടയാളപ്പെടുത്താൻ പറ്റും. വലിയ പണ്ഡിതന്മാർ, വലിയ സൂഫികൾ, ധാരാളം മക്കാമുകൾ ഈ പണ്ഡിത ആത്മീയ മേഖലയിലുണ്ടായിരുന്ന ഷേഖ് ദാൽ തങ്ങളെ പോലെയുള്ള, അതേപോലെ അഹമ്മദ് ദർവേഷ്, അകലാട് ദർവേഷ് തങ്ങളെ പോലെയുള്ള ധാരാളം ആത്മീയ ഗുരുക്കന്മാരും ഈ ഒരു മേഖലയിൽ അവരുടെ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് കണ്ടെത്താൻ പറ്റും.